നമസ്കാരം. അന്താരാഷ്ട്ര ഭൗമരാഷ്ട്രീയത്തിൽ ഊർജ സുരക്ഷ എന്നത് വെറുമൊരു സാമ്പത്തിക വിഷയം മാത്രമല്ല, മറിച്ച് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളെയും അധികാര സന്തുലനത്തെയും നിർണ്ണയിക്കുന്ന സുപ്രധാനമായ ഘടകമാണ്. യുക്രെയ്ൻ യുദ്ധത്തിന് പിന്നാലെ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയുടെ പേരിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ നിലനിന്നിരുന്ന അസ്വാരസ്യങ്ങൾ ഇപ്പോൾ പുതിയ ഒരു വഴിത്തിരിവിലെത്തിയിരിക്കുകയാണ്. വെനസ്വേലയിലെ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് പിന്നാലെ അവിടുത്തെ എണ്ണ വിപണിയിൽ നിയന്ത്രണം ഉറപ്പിച്ച അമേരിക്ക ഇന്ത്യക്ക് മുന്നിൽ ആകർഷകമായ ഒരു വാഗ്ദാനം വെച്ചിരിക്കുന്നു. റഷ്യൻ എണ്ണ ഇറക്കുമതി ഉപേക്ഷിച്ചാൽ പകരം വെനസ്വേലയിൽ നിന്നുള്ള അസംസ്കൃത എണ്ണ ഇന്ത്യക്ക് നൽകാമെന്നതാണ് അമേരിക്കയുടെ പുതിയ നിലപാട്. റഷ്യക്കെതിരെ അമേരിക്ക ഏർപ്പെടുത്തിയ കടുത്ത ഉപരോധങ്ങൾക്കിടയിലും സ്വന്തം രാജ്യത്തെ ഊർജ ആവശ്യങ്ങൾക്കായി റഷ്യയിൽ നിന്ന് കുറഞ്ഞ നിരക്കിൽ എണ്ണ വാങ്ങുന്ന നയമാണ് ഇന്ത്യ ഇതുവരെ സ്വീകരിച്ചിരുന്നത്. എന്നാൽ വാഷിംഗ്ടണിൽ നിന്നുള്ള ശക്തമായ സമ്മർദ്ദവും റഷ്യൻ എണ്ണയ്ക്ക് മേൽ ചുമത്തപ്പെട്ട ഉയർന്ന താരിഫുകളും ഇന്ത്യയുടെ ഈ നിലപാടിന് ചെറിയ രീതിയിൽ വെല്ലുവിളിയായിരുന്നു. റഷ്യൻ എണ്ണ ഇറക്കുമതി തുടർന്നാൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അഞ്ഞൂറ് ശതമാനം വരെ നികുതി ചുമത്തുമെന്ന അമേരിക്കൻ ഭരണകൂടത്തിന്റെ ഭീഷണി നിലനിൽക്കെയാണ് വെനസ്വേലൻ എണ്ണയുടെ രൂപത്തിൽ ഒരു ബദൽ മാർഗം അമേരിക്ക തന്നെ മുന്നോട്ട് വച്ചിരിക്കുന്നത്. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ അമേരിക്കൻ സൈന്യം പിടികൂടുകയും അവിടെ ഒരു ഇടക്കാല സംവിധാനം രൂപപ്പെടുകയും ചെയ്തതോടെ വെനസ്വേലയിലെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എണ്ണശേഖരം അമേരിക്കയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരിക്കുകയാണ്. വാഷിംഗ്ടൺ നിയന്ത്രിക്കുന്ന ഒരു പുതിയ ചട്ടക്കൂട്ടിലൂടെ വെനസ്വേലൻ എണ്ണ ഇന്ത്യക്ക് വിൽക്കാൻ വൈറ്റ് ഹൗസ് തയ്യാറെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ പദ്ധതി പ്രകാരം എണ്ണയുടെ വിപണനം പൂർണ്ണമായും അമേരിക്കൻ സർക്കാർ നിർവഹിക്കുകയും അതിൽ നിന്നുള്ള വരുമാനം അമേരിക്ക നിയന്ത്രിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാറ്റുകയും ചെയ്യും. ഇത് വെനസ്വേലയിലെ മുൻ ഭരണകൂടത്തിന് സാമ്പത്തിക നേട്ടം ലഭിക്കുന്നത് തടയുവാനും അതേസമയം ആഗോള വിപണിയിൽ എണ്ണയുടെ ലഭ്യത ഉറപ്പാക്കാനുമാണ് ലക്ഷ്യമിടുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു നേട്ടമായിരിക്കും. മുൻപും വെനസ്വേലൻ എണ്ണയുടെ പ്രധാന വാങ്ങലുകാരായിരുന്ന ഇന്ത്യയിലെ റിഫൈനറികൾക്ക്, പ്രത്യേകിച്ച് റിലയൻസ് ഇൻഡസ്ട്രീസ് പോലെയുള്ള വൻകിട കമ്പനികൾക്ക് വെനസ്വേലയിൽ നിന്നുള്ള കനത്ത എണ്ണ അഥവാ ഹെവി ക്രൂഡ് ഓയിൽ സംസ്കരിക്കാനുള്ള സാങ്കേതിക ശേഷിയുണ്ട്. ഇന്ത്യയുടെ ഊർജ്ജ വിപണിയിലെ ഈ മാറ്റം ആഗോളതലത്തിൽ തന്നെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അമേരിക്കയുമായുള്ള വ്യാപാര തർക്കങ്ങൾ ഒഴിവാക്കാനും ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റാനുമുള്ള ഒരു തന്ത്രപരമായ നീക്കമായി ഇന്ത്യ ഇതിനെ കാണുന്നു. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്നതോടൊപ്പം തന്നെ ആഗോള നയതന്ത്ര രംഗത്ത് അമേരിക്കയുമായുള്ള ബന്ധം വഷളാകാതിരിക്കുവാനും ഈ കരാർ സഹായിക്കും. വെനസ്വേലൻ എണ്ണയുടെ വരവ് ആഭ്യന്തര വിപണിയിൽ ഇന്ധനവില നിയന്ത്രിക്കുവാനും ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരത്തിന്മേലുള്ള സമ്മർദ്ദം കുറയ്ക്കുവാനും സഹായിക്കും. ചുരുക്കത്തിൽ, ഉപരോധങ്ങളുടെയും ഭീഷണികളുടെയും പശ്ചാത്തലത്തിൽ ആരംഭിച്ച് ഇപ്പോൾ സഹകരണത്തിന്റെ പുതിയ വാതായനങ്ങൾ തുറന്നിരിക്കുകയാണ് ഇന്ത്യ അമേരിക്ക എണ്ണ വ്യാപാര ബന്ധം.
റഷ്യയെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്തുവാനുള്ള അമേരിക്കയുടെ തന്ത്രത്തിന് ഇന്ത്യയുടെ ഈ നീക്കം പിന്തുണ നൽകുമെന്ന് ഒറ്റനോട്ടത്തിൽ തോന്നിപ്പിക്കുമെങ്കിലും സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു ബാലൻസിംഗ് ആക്ടിനാണ് ഇന്ത്യ മുൻഗണന നൽകുന്നത്. മാത്രവുമല്ല, എണ്ണ വ്യാപാരത്തിൽ കുറവുണ്ടായാലും പ്രതിരോധ കരാറുകളിലൂടെ റഷ്യയുമായുള്ള വ്യാപാരം ഇടിയാതിരിക്കുവാനും രാജ്യം ശ്രമിക്കും. വരും മാസങ്ങളിൽ ഈ കരാറിന്റെ സൂക്ഷ്മമായ വശങ്ങൾ പുറത്തു വരുന്നതോടെ ഇന്ത്യയുടെ ഊർജ ഭൂപടത്തിൽ വെനസ്വേല വീണ്ടും ഒരു സുപ്രധാന കേന്ദ്രമായി മാറുമെന്നത് ഉറപ്പാണ്. Web desk Tatwamayi News.